വിവാദമായ കെടെറ്റ് ഉത്തരവ് പരിഷ്കരിച്ച് വിദ്യാഭ്യാസ വകുപ്പ്. ഭിന്നശേഷി അധ്യാപക നിയമനത്തിനും കെടെറ്റ് നിർബന്ധമാക്കി. ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നേടിയവർക്കുള്ള ഇളവ് പുതിയ ഉത്തരവിൽ പരാമർശിക്കുന്നില്ല. കേട്ടറ്റില്ലെങ്കിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകില്ലെന്ന പരാമർശവും ഒഴിവാക്കി. സുപ്രീം കോടതി അന്തിമ വിധി അനുസരിച്ച് മാനദണ്ഡങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശൂരിൽ കൊടിയേറി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഈ മാസം പതിനെട്ട് വരെ നീണ്ടുനിൽക്കുന്ന കലാമത്സരങ്ങളിൽ പതിനയ്യായിരം പ്രതിഭകൾ മാറ്റുരയ്ക്കും. കോഴിക്കോട് ബൈപ്പാസിൽ നാളെ മുതൽ ടോൾ പിരിവ് തുടങ്ങും. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള പാതയിൽ വ്യാഴാഴ്ച രാവിലെ എട്ട് മണി മുതലാണ് ടോൾ പിരിവ് ആരംഭിക്കുക. മൂവായിരം രൂപയുടെ ഫാസ്ടാഗ് എടുക്കുന്നവർക്ക് ഒരു വർഷം ഇരുന്നൂറ് യാത്രകൾ നടത്താൻ സാധിക്കും. ഇരുപത്തിനാല് മണിക്കൂറിനകം ഇരുഭാഗത്തേക്കും പോകുന്ന വാഹനത്തിന് മടക്കയാത്രയിൽ ടോൾ നിരക്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം കിഴിവുണ്ട്. ഇന്ന് മകരവിളക്ക്. ഭക്തലക്ഷങ്ങളെ വരവേൽക്കാൻ ശബരിമലയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. മണ്ഡല മകരവിളക്ക് കാലത്ത് ദർശനത്തിനെത്തിയത് അൻപത്തിയൊന്ന് ലക്ഷം തീർത്ഥാടകർ. നാനൂറ്റി ഇരുപത് കോടി രൂപയാണ് വരുമാനം ലഭിച്ചത്. റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണവിലയിൽ കുതിപ്പ് തുടരുന്നു. ഗ്രാമിന് നൂറ് രൂപയും പവന് എണ്ണൂറ് രൂപയുമാണ് ഇന്ന് വർദ്ധിച്ചത്. ഇതോടെ സ്വർണം ഗ്രാമിന് പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും പവന് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമായി.